പെരുന്നാളൊക്കെ കഴിഞ്ഞു. നമ്മൾ പെരുന്നാളിന്റെ ഒരു പ്രതിജ്ഞയെ കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞൊരു ചായക്ക് വന്നപ്പോഴാണ് ഇവിടെ നമ്മൾ ഇടക്കിടക്ക് തള്ളണതാണ്. നമ്മൾ ഈ ഒരു ഹോട്ടലിൽ എല്ലാവരും ഒത്തുകൂടിയിട്ട് ചിലപ്പോൾ ഒരു പാട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ റഷീദ ഒരു പാട്ട്.
അല്ല, ഞാൻ പ്രാവശ്യം ഞാൻ വലിയ
വല്യരുന്നാക്കളും റഷീദാക്ക പാടും. അപ്പൊ ആരാ പാടുക? എളാപ്പയാണ്. ആദ്യ പാട്ട്. ആ, അപ്പൊ എല്ലാവരും അഭിപ്രായം എന്റെ എളാപ്പ പാട്ട് അസീന രാജി എന്റെ എളാപ്പയാണ്. അപ്പൊ എന്തായാലും പാടല്ലേ? എന്നാ തുടങ്ങാം.
ഇസ്ലാം ഉലകിൽ ഉപഹാരം, ജീവൽ പ്രശ്ന പരിഹാരം. അതിനെ വെടിഞ്ഞ് നടക്കുമ്പോൾ അത് പരസ്യമായൊരു ധിക്കാരം. ലോക സമാധാനത്തിന്റെ ലോകം മുറവിളി കൂട്ടുന്നു. മതിയായുള്ളൊരു ജീവിത പദ്ധതി വിശുദ്ധ ഖുർആൻ അരുളുന്നു. അഞ്ചും ആറും 11 പരിമിതമാണ് ഇസ്ലാമെന്ന് വെടിയുന്നവർ ഇസ്ലാം ദീനിനെ അപൂർണ മതമായി കാണുന്നു. അനുഭവമായി നാം കാണുന്നു, അസമാധാനം വളരുന്നു. കുടിലിലും കൊട്ടാരത്തിലുമെല്ലാം അമ്മന ശാന്തി നശിക്കുന്നു. നാശക്കാർ നിഴൽ കാണുന്നു, ഭീതി കൊടുമ്പിരി കൊള്ളുന്നു. നാട് മുടിക്കും മാറ്റൻ ഹൈദർ ബോംബും താങ്ങി നടക്കുന്നു.
ഇത് മ്യൂസിക്കാണേ.
ഉൾകാടിന്റേതുമല്ല, ക്രിസ്തുവിന്റേതുമല്ല, പണ്ഡിതർ പൂജ പുരോഹിതർ എന്നിവർ ആരുടെയും കൂത്തകയല്ല. മുസ്ലിം ലോകമുറങ്ങുന്നു, ഖുർആനിൽ നിന്നകലുന്നു. ചിലരത് എഴുതി കെട്ടുമ്പോൾ ചിലർ കുടിച്ചു ദാഹം മാറ്റുന്നു. മരണാനന്തരം ഖുർആന്റെ സന്ദേശങ്ങൾ കബറിന്റെ മുകളിലിരുന്ന് പറഞ്ഞു കൊടുക്കാനാണോ കൽപ്പന ദീനിന്റെ? ജീവിതകാലം ഒഴിവില്ല, മറിച്ചു നോക്കാനിടയില്ല. അറിവുള്ള ആളുകൾ പറയുമ്പോൾ അത് ഇരുന്ന് കേൾക്കാൻ തരമില്ല. വായുവും വെള്ളവും എല്ലാവർക്കും, സൂര്യനും ചന്ദ്രനും എല്ലാവർക്കും എന്നത് മാതിരി ഇസ്ലാം മതവും വന്നത് മനുഷ്യർക്കെല്ലാവർക്കും.